മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, സഭ തന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം നിറവേറ്റാതെ രാഷ്ട്രീയ വഴി തേടിപ്പോവുകയും വിശ്വാസികളെ ശീഷ്മയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന സഭാ നേതൃത്വത്തെ ഓർത്ത് ദൈവജനം വിലപിക്കുന്നു. 3 കൊല്ലക്കാലമായി VATHICAN നേരിട്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വഴി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നതും സഭയിൽ അനുസരണക്കേട് കാണിക്കുന്ന വൈദികർക്ക് എതിരെ കാനോനിക നടപടികൾ ദ്രുതഗതിയിൽ എടുത്തുകൊണ്ടിരുന്ന ഒരു അതിരൂപതയിൽ പ്രത്യേകമായ ഒരു അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും അദ്ദേഹത്തിന്റെ വികാരിയുമായ മാർ ജോസഫ് പാംപ്ലാനി പിതാവും ഒരു മാസം കൊണ്ട് എറണാകുളം അതിരൂപതയിലെ എല്ലാ വിഷയങ്ങളും തീർത്തു കൊള്ളാമെന്നും പറഞ്ഞ് 2025 ജനുവരി മാസം 12-ാം തീയതി അധികാരമേറ്റെടുത്തിട്ട് ഇപ്പോൾ 3 മാസം തികയാൻ പോകുന്നു. VATHICAN നിയോഗിച്ചിരിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എടുത്തുകൊണ്ടിരുന്ന എല്ലാ നടപടികളും നിർത്തിവെക്കുകയും എറണാകുളം അതിരൂപതയിൽ വിശ്വാസികളെ തമ്മിത്തല്ലിക്കുകയും മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും കൂടി ഗൂഢാലോചന നടത്തി രൂപതയെയും ദൈവജനത്തെയും ചതി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി സിനഡിലുള്ള മെത്രാന്മാർ പോലും അറിയാതെ ഉണ്ടാക്കിയതാണ് 1/7/2024 റെഫറൻസ് നമ്പർ 6/2024 എന്ന അറിയിപ്പ് സമവായം. മേജർ ആർച്ച് ബിഷപ്പ് അദ്ദേഹത്തിന്റെ വികാരിയും ഒരു കാര്യം ഉറപ്പിച്ചു: ഇവിടെ ദൈവജനം ഇടവക പള്ളികളിൽ ഒരു വിശുദ്ധ കുർബാന പോലും അർപ്പിക്കുവാൻ സാധിക്കാതെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുകയാണ്. ഓശാന ഞായർ മുതലെങ്കിലും ദൈവജനത്തിനെ അവരവരുടെ ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ സാധിക്കാതെ വരികയാണെങ്കിൽ തട്ടിൽ പിതാവേ, അങ്ങ് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ അവസ്ഥയിലേക്കും മാർ പാംപ്ലാനി പിതാവിന് എറണാകുളത്ത് കാലുകുത്തുവാൻ സാധിക്കാത്ത അവസ്ഥയും സംജാതമാകും എന്നുള്ള കാര്യം രണ്ടു പേരെയും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. മാർ റാഫേൽ തട്ടിൽ പിതാവേ, അങ്ങ് സംയമനം ഇരുന്ന് ഒന്ന് ചിന്തിച്ച് കർത്താവിൽ ആശ്രയിച്ച് പ്രവർത്തിക്കുക. എറണാകുളം അതിരൂപതയിൽ 6.5 ലക്ഷത്തോളം വരുന്ന ദൈവജനത്തെ അങ്ങ് എങ്ങോട്ടാണ് നയിക്കുന്നത്? ദൈവത്തിങ്കിലേക്കോ അതോ സാത്താൻ ആരാധകരിലേക്കോ?
തൻ്റെ അജഗണത്തെ നേരാംവണ്ണം നയിക്കുവാൻ സാധിക്കാത്ത ഇടത്തോളം ആ സ്ഥാനത്ത് തുടരുവാൻ അങ്ങേക്ക് അർഹതയുമില്ല, അവകാശവുമില്ല. റോമയിലെ പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുന്ന ആര് തന്നെയായാലും syromalabar സഭയിലെ അധികാര സ്ഥാനങ്ങളിൽ അവർ ഇരിക്കുവാൻ യോഗ്യരല്ലാത്തവരാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ആദ്യത്തെ യാചന അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന യാചനയാണ്. ദൈവത്തിന്റെ നാമത്തെ പൂജിക്കുക അല്ലെങ്കിൽ പവിത്രമായ ഒന്നായി കരുതുക എന്നതിൻ്റെ അർത്ഥം എല്ലാ വസ്തുക്കളെക്കാളും ഉപരിയായി ദൈവത്തെ പ്രതിഷ്ഠിക്കുക എന്നാണ്. അങ്ങയുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് തന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന അജഗണങ്ങളെ നേർവഴിക്ക് നടത്തുക. പരിശുദ്ധനായ ദൈവത്തിന്റെ നാമം യേശുവിൽ വെളിപ്പെടുത്തുകയും ശരീരത്തിൽ രക്ഷകനായി നൽകപ്പെടുകയും ചെയ്തു. അവിടുത്തെ പെസഹ അന്ത്യത്തിൽ പിതാവ് അവിടുത്തേക്ക് എല്ലാ നാമങ്ങളിലും വലിയ നാമം നൽകുന്നു. CCC 1812. ഈ നോമ്പ് കാലത്ത് എങ്കിലും തൻ്റെ അജഗണത്തെ ശരിയായ രീതിയിൽ അങ്ങേക്ക് നയിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ അങ്ങ് ദൈവ തിരുമുമ്പിൽ കഠിനമായ പാപം ചെയ്യുന്നു. 4 വർഷത്തിൽ അധികമായി അങ്ങയുടെ അജഗണങ്ങൾ ഒരു വിശുദ്ധ കുർബാനയ്ക്കായി അലഞ്ഞു നടക്കുന്നു. 200ഓളം വൈദിക വേഷധാരികളെയും അത്രയും തന്നെ അൽമയരെയും ഗുണ്ടായുസത്തിൽ ചേർത്ത് പിടിക്കുവാൻ തുടങ്ങിയിട്ട് അങ്ങ് 1.25 വർഷത്തോളമായി. ഈ നോമ്പുകാലത്ത് വിശ്വാസികൾക്ക് ഏകീകൃതമായ ബലി അർപ്പിക്കുവാൻ അവസരം തരാത്ത അങ്ങ് സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോവുക. തോമാശ്ലീഹായിൽ നിന്നും സ്ഥാപിതമായ syromalabar സഭ തനത് പാരമ്പര്യം നിലനിർത്തിക്കൊള്ളട്ടെ. അങ്ങ് അതിന് ഒരിക്കലും തടസ്സമാകാതിരിക്കുക. ഈശോയുടെ ശിഷ്യന്മാരിലെ ഒരാളായ യൂദാസിനെ പോലെ ആകാതിരിക്കുക.